മനസ്സിൽ നുരഞ്ഞു പൊന്തിയ അനിർവചനീയമായ ആഹ്ലാദത്തോടെ പൂമുഖത്തെത്തിയ ശ്രീലക്ഷ്മി കണ്ടു ഒരു നിറപുഞ്ചിരിയുമായി കുപ്പിയും പിടിച്ചു നിൽക്കുന്ന ദേവദത്തനെ. ശ്രീലക്ഷ്മിയെ കണ്ട ദേവദത്തൻ അവൾക്കൊരു പുഞ്ചിരി നൽകി. ഗുഡ് മോർണിംഗ് വാനര റാണി. ദേവദത്തൻ ശ്രീലക്ഷ്മിയെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. പോടാ നരസിംഹം. ശ്രീലക്ഷ്മി മുഖം കൂർപ്പിച്ചു നിന്നു. വീട്ടിൽ വന്നവനെ രാവിലെ തന്നെ ചീത്ത പറയാതെ കൊച്ചേ. ദേവദത്തൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. കണക്കായിപ്പോയി, എന്നെ അങ്ങനെ വിളിക്കാൻ നിന്നിട്ടല്ലേ. ശ്രീലക്ഷ്മി പിണക്കത്തോടെ പറഞ്ഞിട്ട് മുഖം കൂർപ്പിച്ചു നിന്നു. ദേവദത്തൻ അവളുടെ മുഖം കൂർപ്പിച്ചുകൊണ്ടുള്ള നിൽപ്പൊന്ന് ആസ്വദിച്ചു. കോകിലനാദങ്ങൾ കണക്കെയുള്ള മഞ്ജീര ശിഞ്ചിതങ്ങളുമായി നിവസനത്തിൽ പടിയിലേക്കണഞ്ഞ ഇന്ദീര നയനവദനയായ എൻ സുന്ദരി ഭവതി ഈ അവപവനത്തിൽ ദുദ്ഗതം പകർന്നു തന്നാലും. ദേവദത്തൻ അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ മൊഴിഞ്ഞു. ദേവദത്തൻ പറഞ്ഞത് കേട്ടൊന്നു ഞെട്ടിയ ശ്രീലക്ഷ്മി നീലമിഴികൾ തള്ളി നിന്നുപോയി. ദേവേട്ടനിപ്പോൾ എന്താ പറഞ്ഞത്? ഞെട്ടലിൽ നിന്നും മാറാതെ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ദേവദത്തനോട് ചോദിച്ചു. അത് തന്നോട് പാലെടുത്ത് തരാൻ ഒന്ന് കാവ്യാത്മകമായി പറഞ്ഞതാ. ദേവദത്തൻ ഒന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവേട്ടാ, ദേവേട്ടൻ പറഞ്ഞത് ഇത് മാത്രമല്ലെന്ന് എനിക്കറിയാം. ആ പറഞ്ഞതിന്റെ അർത്ഥം മുഴുവൻ പറഞ്ഞതാ. ശ്രീലക്ഷ്മിയുടെ മിഴികളിൽ നിന്നും അമ്പരപ്പ് മാറിയില്ല. എന്റെ ലച്ചു, ഇതിലങ്ങനെ കണ്ണു മിഴിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞതിന്റെ സാരം ഇതാണ്. പാദസരങ്ങളുടെ കുയിൽനാദവുമായി ഈ വീടിന്റെ പടിയിൽ വന്നണഞ്ഞ നീല താമര കണ്ണുകൾ നിറഞ്ഞ മുഖമുള്ള സുന്ദരി ഈ പാത്രത്തിൽ പാല് പകർന്നു തന്നാലും എന്നാണ്. ദേവദത്തൻ ശ്രീലക്ഷ്മിക്ക് താൻ പറഞ്ഞതിന്റെ അർത്ഥം വിവരിച്ചു കൊടുക്കുന്നതിന് ശേഷം അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ദേവദത്തന്റെ വിവരണം കേട്ട ശ്രീലക്ഷ്മി ഒന്ന് സ്തംഭിച്ചു നിന്നു. അല്പനിമിഷത്തേക്ക് അവൾ ചിന്തയിലാണ്ടു നിന്നു. ഹലോ. ശ്രീലക്ഷ്മിയിൽ നിന്നും മനക്കമൊന്നും കാണാതെ ദേവദത്തൻ അവളുടെ മുഖത്തിന് നേരെ വിരലുകൾ ഞൊടിച്ചുകൊണ്ട് വിളിച്ചു. ദേവേട്ടാ. പൊടുന്നനെ സ്ഥലകാലബോധം വീണ്ടെടുത്ത ശ്രീലക്ഷ്മി വിളി കേട്ടു. ലച്ചു, ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ എനിക്ക് പാലെടുത്ത് താടോ. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ദേവദത്തൻ ചിരിയോടെ മൊഴിഞ്ഞു. ശ്രീലക്ഷ്മി ദേവദത്തന്റെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി. ദേവേട്ടാ, ദേവേട്ടൻ ഇപ്പോൾ പറഞ്ഞത് എനിക്കൊന്ന് കുറിച്ചു തന്നേക്കണേ. ശ്രീലക്ഷ്മിയുടെ സ്വരത്തിൽ ദേവദത്തനോടുള്ള മതിപ്പ് നിറഞ്ഞു നിന്നു. എന്റെ ലച്ചു, ഞാൻ പറയുന്നതൊക്കെ നീ കുറിച്ചെടുക്കാൻ നിന്നാൽ പിന്നെ അതിനായി ഒരു നോട്ട് ബുക്ക് നീ പ്രത്യേകം കരുതേണ്ടി വരും. ദേവദത്തൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിമിഷ നേരം കൊണ്ട് വരികൾ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അതുകൂടാതെ ദേവേട്ടന്റെ വരികളുടെ അർത്ഥം ആദ്യം പിടികിട്ടിയില്ലെങ്കിലും അതിനൊരു സൗന്ദര്യമുണ്ട്.
അതുകൊണ്ടാണ് ആ വരികൾ എനിക്ക് ഏറ്റവും ഇഷ്ടവും അത് കുറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നതും. ശ്രീലക്ഷ്മിയുടെ വാക്കുകളിൽ അവന്റെ കഴിവിനോടുള്ള പ്രശംസ നിറഞ്ഞു നിന്നു. ആയിക്കോട്ടെ, തനിക്ക് ഞാനിത് കുറിച്ചു തന്നോളാം. ഇപ്പോൾ എനിക്ക് പാല് കൊണ്ട് തന്നാട്ടെ. ദേവദത്തൻ ചിരിയോടെ ശ്രീലക്ഷ്മിയെ നോക്കി തൊഴുതുകൊണ്ട് മൊഴിഞ്ഞു. പോടാ നരസിംഹം. ദേവദത്തന്റെ പ്രവൃത്തിയിൽ കെറിവിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി കുപ്പിയുമായി അകത്തേക്ക് നടന്നു. ശ്രീലക്ഷ്മി നടന്നു പോകുന്നത് നോക്കി ഒരു ചിരിയോടെ ദേവദത്തൻ അവൾ അവൾ തിരികെ വരുന്നതും കാത്തു നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ സാവിത്രി പാല് കുപ്പിയിലാക്കിക്കൊണ്ട് ഒരു ചിരിയോടെ നടന്നു വരുന്നത് ദേവദത്തൻ കണ്ടു. അവരുടെ പിന്നിലായി വരുന്ന ശ്രീലക്ഷ്മിയും അവന്റെ കണ്ണിലുടക്കി. സാവിത്രിയെ കണ്ട ദേവദത്തൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഗുഡ് മോർണിംഗ് അമ്മേ. തന്റെ കയ്യിലേക്ക് കുപ്പി തന്ന സാവിത്രിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ദേവദത്തൻ പറഞ്ഞു. ദേവാ, മോൻ ഇവിടെ നിൽക്കുകയായിരുന്നോ? മോൻ കയറിയിരിക്ക്, ചായ കുടിച്ചിട്ട് പോകാം. സാവിത്രി ഒരു വാത്സല്യത്തോടെ ദേവദത്തനോട് മൊഴിഞ്ഞു. അമ്മേ, അതൊക്കെ പിന്നെയാവാം, ഞാനിപ്പോ പോയിക്കോട്ടെ. ദേവദത്തൻ സാവിത്രി പറഞ്ഞതിനെ സ്നേഹപൂർവ്വം നിരസിച്ചു. സമയം അപ്പോൾ അധികമായിട്ടില്ലല്ലോ, മോൻ ഇരിക്ക്. സാവിത്രി ദേവദത്തൻ ഇരിക്കാനായി നിർബന്ധിച്ചു. സാവിത്രിയുടെ സ്നേഹപൂർവ്വം നിർബന്ധിച്ചത് ദേവദത്തന് നിരസിക്കാനായില്ല. അവൻ പൂമുഖത്തെ കസേരയിൽ ഇരുന്നു. ഈ സമയം ശ്രീലക്ഷ്മി തന്റെ അമ്മയും ദേവദത്തനുമൊത്തുള്ള സംഭാഷണങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ദേവദത്തനോടുള്ള വാത്സല്യം അവളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അപ്പോഴേക്കും സാവിത്രി ദേവദത്തനുള്ള ചായയുമായി വന്നിരുന്നു. അവർ അത് ദേവദത്തന് കൊടുത്തു. സാവിത്രിയെ നോക്കിയൊരു മന്ദഹാസത്തോടെ ദേവദത്തൻ ചായ വാങ്ങി മൊത്തി കുടിക്കുവാൻ തുടങ്ങി. ചായ കുടിക്കുവാൻ തുടങ്ങിയ ദേവദത്തന്റെ മുഖമാ മുഖഭാവമാകെ മാറി മറിയാൻ തുടങ്ങി. ഓരോ തവണ മൊത്തി കുടിക്കുമ്പോഴും ആദ്യമായി എന്തോ രുചിക്കുന്ന ഭാവമായിരുന്നു ദേവദത്തന്റെ മുഖത്ത്. ഒരുപാട് ആസ്വദിച്ചുകൊണ്ട് ദേവദത്തൻ ചായ കുടിച്ചുകൊണ്ടിരുന്നു. സാവിത്രി ആവട്ടെ അവനത് കുടിക്കുന്നത് വാത്സല്യത്തോടെ നോക്കി നിന്നു. ചായ കുടിക്കുമ്പോൾ ദേവദത്തനിൽ നിറഞ്ഞ ഭാവഭേദങ്ങൾ ശ്രീലക്ഷ്മി ശ്രദ്ധിച്ചു. നരസിംഹം ചായ ആദ്യമായിട്ടാണോ കുടിക്കുന്നത്? ഉള്ളിൽ തികട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ചിന്തിച്ചു. സാവധാനം ആസ്വദിച്ച് ചായ കുടിച്ചു തീർന്നപ്പോൾ ദേവദത്തൻ സാവിത്രിയെ ഒരു പുഞ്ചിരിയോടെ നോക്കി. അമ്മ ചോദിക്കുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. സാവിത്രിയെ നോക്കി ഒരു മടിയോടെ ദേവദത്തൻ മൊഴിഞ്ഞു. സാവിത്രി അത്ഭുതത്തോടെ എന്താണെന്ന് തിരക്കി. അമ്മേ, ഒരു ഗ്ലാസ് ചായ കൂടി തരുമോ? ഇത്ര നല്ലൊരു ചായ ഞാൻ ആദ്യമായി കുടിക്കുക. മടിച്ചു മടിച്ചുകൊണ്ട് ദേവദത്തൻ ചെറു ചിരിയോടെ ചുണ്ടിലണിഞ്ഞുകൊണ്ട് സാവിത്രിയോട് ചോദിച്ചു. ദേവദത്തന്റെ ആവശ്യം കേട്ട ശ്രീലക്ഷ്മി വായ പൊത്തി ഒന്ന് ചിരി അടക്കി. ഇത് ചോദിക്കാനാണോ മോനിങ്ങനെ മടിച്ചത്? ഒരു ചെറു ചിരിയോടെ ദേവദത്തനോട് മൊഴിഞ്ഞുകൊണ്ട് സാവിത്രി അവന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി അകത്തേക്ക് പോയി. ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് അന്ന് പോകേണ്ടതിനെ പറ്റിയും ബസ്സിന്റെ സമയവും പോകാൻ എത്ര മണിയാകുമ്പോൾ തന്റെ വീട്ടിൽ താൻ നിൽക്കണമെന്നുമൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. അപ്പോഴേക്കും സാവിത്രി ചായയുമായി വന്നു. ദേവദത്തൻ സന്തോഷത്തോടെ അത് വാങ്ങി കുടിക്കാൻ തുടങ്ങി. അമ്മേ, എന്താ ഈ ചായയുടെ പ്രത്യേക സ്വാദിന്റെ രഹസ്യം? ദേവദത്തൻ ചിരിയോടെ സാവിത്രിയോട് തിരക്കി.
അത് ചായയിൽ പെരുംജീരകവും തുളസിയിലയും പിന്നെ അല്പം ഏലക്ക പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നതാ. ശ്രീകുട്ടിക്കും അച്ഛനും അത് വളരെ ഇഷ്ടമാണ്. സാവിത്രി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി തന്നു. അതിന്റെ എല്ലാം കൂടെ അമ്മയുടെ കൈപുണ്യവും. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ദേവദത്തൻ സാവിത്രിയെ നോക്കിക്കൊണ്ട് പുകഴ്ത്തി. ഓഹോ, അപ്പോൾ നരസിംഹത്തിന് കൊടുക്കാനായി അമ്മ ഇന്ന് തന്നോട് പോലും പറയാതെ തന്റെ സ്പെഷ്യൽ ചായ തയ്യാറാക്കിയിരിക്കുന്നു. വെറുതെയല്ല നരസിംഹം ആദ്യമായി ചായ കുടിക്കുന്നത് പോലെയുള്ള ഭാവങ്ങൾ കാണിച്ചത്. ശ്രീലക്ഷ്മി ഒരു കുശുമ്പോടെ ചിന്തിച്ചു. ചായ കുടിക്കുമ്പോൾ ശ്രീലക്ഷ്മിയുടെ മുഖഭാവങ്ങൾ ഒരു ചിരിയോടെ ആസ്വദിച്ചിരുന്നു ദേവദത്തൻ. വൈകാതെ ദേവദത്തൻ പോകാനായി ഇറങ്ങി. ഇറങ്ങുമ്പോൾ അവൻ ശ്രീലക്ഷ്മിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മറുപടിയായി അവനൊരു പുഞ്ചിരി സമ്മാനിക്കുമ്പോൾ ശ്രീലക്ഷ്മി അറിഞ്ഞു ആ കാപ്പിപ്പൊടി കളർ കണ്ണുകളോടും അവന്റെ കളിയാക്കലുകളോടും സംസാരത്തോടും നിർവചനം നൽകാൻ കഴിയാത്തൊരിഷ്ടം തനിക്ക് തോന്നിത്തുടങ്ങിയെന്ന്. കോളേജിലേക്ക് പോകുമ്പോൾ ശ്രീലക്ഷ്മി നേരെ ദേവദത്തൻ നിർദ്ദേശിച്ച പോലെ അവന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു ഇറങ്ങി. അവൾ അവന്റെ വീട്ടിലെത്തിയപ്പോൾ ദേവദത്തൻ പൂമുഖത്ത് അവളെയും കാത്തെന്ന വണ്ണം ഒരു പുഞ്ചിരിയോടെ ഇരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ട അവളും ഒന്ന് പുഞ്ചിരി തൂകി. ലച്ചു വാടോ, കയറിയിരിക്കാൻ. ശ്രീലക്ഷ്മി അവനെ സ്വീകരിച്ചു. ദേവേട്ടാ, നമുക്ക് വേഗം ഇറങ്ങാം, ലേറ്റ് ആവണ്ട. ശ്രീലക്ഷ്മി അവനോട് പറഞ്ഞു. ഇല്ലടോ, വൈകില്ല. താനിങ്ങോട്ട് കയറിയിരിക്ക്, ഞാനിപ്പോ വരാം. ദേവദത്തൻ പൂമുഖത്തേക്ക് കയറിയിരിക്കുവാൻ ശ്രീലക്ഷ്മിയോട് നിർദ്ദേശിച്ചു. ദേവദത്തൻ അവളുടെ മറുപടിക്ക് കാക്കാതെ അകത്തേക്ക് നടന്നു. ശ്രീലക്ഷ്മി പൂമുഖത്തേക്ക് കയറിയിരുന്നു. നിമിഷങ്ങൾക്കകം രാമേട്ടൻ ഒരു പുഞ്ചിരിയോടെ കയ്യിൽ ഒരു കപ്പുമായി തന്റെ അടുത്തേക്ക് നടന്നടുത്തത് ശ്രീലക്ഷ്മിയുടെ കണ്ണിൽ പെട്ടു. അവളുടെ അടുത്തെത്തിയ രാമേട്ടൻ തന്റെ കയ്യിലിരുന്ന കപ്പ് ശ്രീലക്ഷ്മിക്ക് നേരെ നീട്ടി. ഒന്ന് ശങ്കിച്ച ശേഷം ഒരു പുഞ്ചിരിയോടെ അവളത് വാങ്ങി. രാമേട്ടാ, ഇതെന്താ? കാപ്പിയിലേക്കൊരു നോട്ടം അയച്ചുകൊണ്ട് ശ്രീലക്ഷ്മി രാമനോട് ചോദിച്ചു. ബൂസ്റ്റ് കലക്കിയതാ. മോള് രാവിലെ തന്നെ ഒന്നും തന്നെ വന്നിട്ട് ഒന്നും തരാതിരിക്കുന്നത് മോശമല്ലേ? പിന്നെ ദേവൻകുഞ്ഞ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ലച്ചുമോൾക്കൊന്നും തരാതിരിക്കരുതെന്ന്. രാമേട്ടന്റെ മറുപടിയിൽ വാത്സല്യം നിറഞ്ഞു. രാമേട്ടാ, ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. രാമേട്ടന് ബുദ്ധിമുട്ടായില്ലേ? ശ്രീലക്ഷ്മി ഒരു മന്ദഹാസത്തോട് മൊഴിഞ്ഞു. അതിനെന്താ മോളെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്നും ദേവൻ കുഞ്ഞിന് ഇറങ്ങാൻ നേരം ഇങ്ങനെ എന്തെങ്കിലും കുടിക്കുവാൻ കൊടുക്കുന്നതാണ്. ഇന്ന് ദേവൻ കുഞ്ഞ് പറഞ്ഞു മോൾക്കും കൂടി തയ്യാറാക്കാൻ. രാമേട്ടൻ ഒരു പുഞ്ചിരിയോടെ മൊഴിഞ്ഞു. രാമേട്ടൻ ശ്രീലക്ഷ്മിയോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. തീരെ മടുപ്പിക്കാതെ വാത്സല്യത്തോടെയുള്ള രാമേട്ടന്റെ സംസാരം ശ്രീലക്ഷ്മിക്ക് നന്നായി ബോധിച്ചു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേവദത്തൻ കയ്യിൽ രണ്ട് ബുക്കും പിടിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. ലച്ചു, എന്റെ കാരണവർ വാചകമടിച്ച് തന്നെ കൊന്നോ? ദേവദത്തൻ ഒരു ചിരിയോടെ ശ്രീലക്ഷ്മിയോട് ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല ദേവേട്ടാ. രാമേട്ടനോട് സംസാരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ലച്ചു, എന്നാ പിന്നെ താനിടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങ്. എന്റെ കാരണവരുടെ അടുത്ത് നിന്നും ഭാഗവതത്തിന്റെയും അധ്യാത്മ രാമായണത്തിന്റെയും ഒക്കെ നീണ്ട പ്രഭാഷണങ്ങൾ കേൾക്കാം. ദേവദത്തൻ ഒന്ന് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞെ, ഇറങ്ങാൻ നേരം എന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കരുത് കേട്ടോ. രാമേട്ടൻ സ്നേഹം കലർന്നൊരു ശാസനയോടെ ദേവദത്തന് മറുപടി നൽകി.
ഇരുവരും രാമേട്ടനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. ലച്ചു, നമ്മൾ ലേറ്റായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? വീടിന്റെ ഗേറ്റ് കടന്ന് അല്പദൂരം പിന്നിട്ടപ്പോൾ ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് ചോദിച്ചു. ഇല്ല ദേവേട്ടാ, ഇനിയും സമയമുണ്ട്. ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവദത്തൻ ഉടനെ തന്റെ കയ്യിൽ നിന്നും ഒരു ഡയറി എടുത്ത് ശ്രീലക്ഷ്മിക്ക് നേരെ നീട്ടി. ശ്രീലക്ഷ്മി ഒരു അമ്പരപ്പോടെ അത് വാങ്ങി. ഇതെന്താ ദേവേട്ടാ? ശ്രീലക്ഷ്മി അമ്പരപ്പോടെ ചോദിച്ചു. ലച്ചു, ഇതെന്റെ ഹൃദയമാണ്. അതിൽ തനിക്കൊരു പ്രണയലേഖനം ഞാൻ വച്ചിട്ടുണ്ട്. ദേവദത്തൻ ഒന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവദത്തൻ തന്നെ കളിയാക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ ഡയറി തുറന്നു. അതിലെ ആദ്യത്തെ പേജ് തുറന്നതും ശ്രീലക്ഷ്മിയുടെ മിഴികൾ വിടർന്നു. രാവിലെ തന്നോട് ദേവേട്ടൻ പറഞ്ഞത് അതേപോലെ പകർത്തിയിരുന്നു ആ പേജിൽ. അവൾ തന്റെ നീലമിഴികൾ ഉയർത്തി ദേവദത്തനെ ഒന്ന് നോക്കി. താൻ രാവിലെ എഴുതി തരണമെന്ന് പറഞ്ഞില്ലേ? വീട്ടിലെത്തിയപ്പോൾ അത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഈ ഡയറിയിലോട്ട് പകർത്തി. പിന്നെ ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ മറന്നുപോകും. ദേവദത്തൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ശ്രീലക്ഷ്മി അവനെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. ലച്ചു രാവിലെ ഞാനത് പറഞ്ഞപ്പോഴുള്ള തന്റെ കണ്ണും തള്ളിയുള്ള നിൽപ്പ് കണ്ട് ഞാൻ ചിരി അടക്കി നിൽക്കായിരുന്നു. ദേവദത്തൻ ആ രംഗം മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. എങ്ങനെ കണ്ണു തള്ളാതിരിക്കും? രാവിലെ തന്നെ വെറും വയറ്റിൽ ഇങ്ങനത്തെ സാഹിത്യമൊക്കെ കേട്ടാൽ. എന്തായാലും ദേവേട്ടൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ കണ്ണുകൾ എപ്പോഴും പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ വാക്കുകളൊക്കെയല്ലേ അങ്ങോട്ട് പ്രയോഗിക്കുന്നത്. ശ്രീലക്ഷ്മി ചിരിയടക്കുവാൻ മറുപടി നൽകി. ഹോ ലച്ചുമോൾ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെക്കുറിച്ചൊക്കെ ഓർത്തല്ലേ? ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എന്തായാലും തന്നേക്കാൾ വിവരമുള്ളൊരു പെണ്ണിനെ മാത്രമേ കല്യാണം കഴിക്കൂ. അപ്പം പിന്നെ കണ്ണു തള്ളി നിൽക്കുന്ന പ്രശ്നം വരുന്നില്ല. ദേവദത്തൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ നരസിംഹം. ശ്രീലക്ഷ്മി ചോടിച്ചുകൊണ്ട് ദേവദത്തന്റെ കയ്യിൽ ആഞ്ഞൊന്ന് ഞുള്ളി. ദേവദത്തൻ അവളുടെ കുസൃതി ആസ്വദിച്ചു ചിരിച്ചുകൊണ്ട് അവളുടെ കൂടെ നടന്നു. അവൻ ചിരിക്കുന്നത് ശ്രീലക്ഷ്മി ഒന്നുകൂടി ദേഷ്യം പിടിപ്പിച്ചു. നരസിംഹം, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ ഒരു പെണ്ണിനെ തന്നെ കിട്ടും. എന്നിട്ട് അവൾ നിങ്ങളെ മൂക്കുകൊണ്ട് ക്ഷ ഇഞ്ച ഇണ്ട ഇണ്ണ വരപ്പിക്കും. കണ്ടെനിക്ക് പുളകം കൊള്ളണം. ശ്രീലക്ഷ്മി കെറിവിച്ചുകൊണ്ട് ദേവദത്തനെ നോക്കി മൊഴിഞ്ഞു. എന്റെ ലച്ചൂട്ടി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രണ്ട് തവണ ശപിച്ചല്ലോ. താൻ ഇതുപോലെ ശപിച്ച് ഞാനൊരു വഴിക്കാവുമല്ലോ. ദേവദത്തൻ മുഖത്തൊരു കള്ളച്ചിരി എടുത്ത് അണിഞ്ഞുകൊണ്ട് പറഞ്ഞു. ദേവേട്ടന്റെ കയ്യിലിരിപ്പിന് ഇതൊന്നും ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. ശ്രീലക്ഷ്മി ഒരു കപട ഗൗരവം മുഖത്തണിഞ്ഞുകൊണ്ട് മൊഴിഞ്ഞു. അപ്പൊ ലച്ചൂട്ടി ശാപമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വച്ചേക്കാണോ? കൊള്ളാലോ. ഒരു പൊട്ടിച്ചിരിയോടെ ദേവദത്തൻ തിരക്കി. അതേലോ, മിക്കവാറും അതൊക്കെ ഈ നരസിംഹത്തിന്റെ മേലെ തന്നെ പ്രയോഗിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീലക്ഷ്മി ദേവദത്തനെ നോക്കി ഒന്ന് കൊഞ്ഞനം കുത്തി. ഓ ആയിക്കോട്ടെ, താൻ ശപിച്ച് ശപിച്ച് മിക്കവാറും ഒരു വഴിക്കാവും. ദേവദത്തൻ അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. ഇയാൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ശ്രീലക്ഷ്മി ചോടിച്ചുകൊണ്ട് ദേവദത്തന് നേരെ കൈയോങ്ങി. ദേവദത്തൻ സമർത്ഥമായി ഒഴിഞ്ഞു മാറിക്കൊണ്ട് അവളെ കളിയാക്കി ചിരിച്ചു. പരസ്പരം കുസൃതികൾ കാട്ടിക്കൊണ്ട് കവല ലക്ഷ്യമാക്കി ഇരുവരും നടന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.